ഇവിടെ നിൽക്കുമ്പോൾ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പേടിയല്ല കേട്ടോ, നമുക്കൊരു ഭയം ജനറേറ്റ് ആവാറില്ല. അതായത് നമ്മളിങ്ങനെ build up. So guys, welcome to another vlog or video, എന്താ പറയുക, okay, welcome to another vlog. അപ്പം ഞാനിന്നിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊരു അടിപൊളി അനുഭവം തരാനാണ് കേട്ടോ. അനുഭവം മീൻസ് നമ്മളിവിടെ ചൊവ്വാഴ്ചകളിൽ, പ്രത്യേകിച്ച് ചൊവ്വാഴ്ചകളിൽ മുകളിലേക്ക്, അതായത് നിങ്ങളിവിടെ കാണുന്നുണ്ടോ ചിലപ്പോൾ, എന്താ പറയുക, അങ്ങോട്ട് കുറച്ച് ദൂരേക്ക് അവിടെ നിന്ന് പോയി ഒറ്റയ്ക്ക് ഇരിക്കരുതെന്നാണ് പറയുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വിശ്വസിക്കുന്ന, അതായത് പലതരം വിശ്വാസങ്ങളുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറയുന്നത് എന്താ പറയുക, ചൊവ്വാഴ്ച അവിടെ എന്താ പറയുക പലതും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഗുളികൻ്റെ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടാകും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. ചൊവ്വാഴ്ച പ്രത്യേകിച്ച് ഈ സമയത്തൊന്നും പോകരുതെന്നാണ് പറയുക. കുറച്ചങ്ങോട്ട് മുകളിലേക്കാണ് കേട്ടോ, ആരും ഇല്ലാത്തൊരു സ്ഥലമാണ്. So let's go, let's go, let's go. പിന്നെ നമ്മളിങ്ങോട്ട് കയറി ചെല്ലുന്നിടത്തേക്ക് എന്താ പറയുക, ഒരു കാപ്പിത്തോട്ടമാണ് കേട്ടത്. എൻ്റെ വീഡിയോയിൽ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുകളിൽ ഫോറസ്റ്റൊക്കെ തുടങ്ങുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന സ്ഥലമുള്ളത്. സ്ഥലം മീൻസ് ഈ ഏരിയ മൊത്തമായിട്ട് പറയുമെങ്കിലും ആ ഒരു സ്ഥലത്താണ് പോവാതിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങോട്ട് പോരുന്നതാണ് കേട്ടോ പറയുക. അവിടെ നോക്കുക, വലിയ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചില എന്താ പറയുക സിനിമകളിലൊക്കെ കാണില്ലേ, അല്ലെങ്കിൽ ചില ഫോറസ്റ്റുകളിലൊക്കെ കാണുന്ന പോലത്തെ വലിയ മരങ്ങളുണ്ട് കേട്ടോ. താഴേക്ക് നോക്കിയറിയാം ഒരു കാട് പോലുമില്ല, മീൻസ് ഒരു വീട് പോലില്ല, ഫുള്ള് കാട്. അതാട്ടോ ഉദ്ദേശിച്ച്. Look at this man. നല്ല കിതയ്ക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കയറ്റാണ്, കയറി കയറി ഇങ്ങനെ പോകണം. കാട്ടിൽ നിന്ന് കൊച്ചപ്പാട് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുരങ്ങന്മാരാണ് മനുഷ്യനെ പേടിപ്പിക്കാൻ. അല്ലാതെ തന്നെ നമ്മളൊരു ഭയം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒരു ഒച്ചപ്പാടും കൂടി കിട്ടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പേടിക്കും. അരണയാണ് ഗൈസ്, അരണ, അതും പേടിപ്പിക്കാനായിട്ട്. ഓക്കെ, സോ ഗൈസ്, നമ്മളങ്ങനെ നടന്ന് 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 ഏകദേശം ഫോറസ്റ്റ് എത്താനായിട്ടാണ്. ഫോറസ്റ്റ് എത്താനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഫോറസ്റ്റിനെ നമ്മൾ ഫോറസ്റ്റിൻ്റെ അതിര് തുടങ്ങുന്നതായിരിക്കും ഈ ഒരു കല്ലും കൊണ്ട് ഉണ്ടാക്കിയതുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഫോറസ്റ്റാണ് മുകളിലോട്ടെ. സോ ഈ ഒരു സ്ഥലത്തൊന്നും അങ്ങനെ വന്നിരിക്കരുത് എന്നാണ് പറയുക. നമുക്കെന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് നോക്കാം. കാരണം എന്താ സംഭവിക്കുക എന്ന് മീൻസ് അങ്ങനെയല്ല, എന്താണ് സംഭവം എന്ന് നമുക്കറിയണ്ടേ. നോക്കി ഇവിടെ ഫുള്ള് കാടാട്ടോ, ഒരു മനുഷ്യന്മാരെടുത്തില്ല.
പിന്നെ എൻ്റെ പേടിയാവുന്നില്ല കേട്ടോ ഗൈസ്, ഇവിടെ വല്ല പുലിയോ കടുവയൊക്കെ വരുമെന്നാണ് ഭയം. കാരണം എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ഫുള്ള് ഫോറസ്റ്റ് മാത്രമേ ഉള്ളൂ. ഫോറസ്റ്റ് മീൻസ് എന്താ പറയുക, കാട് മാത്രമേ കേട്ടോ. കാണിച്ചു തരാം. വല്ല കടുവയോ പുലിയൊക്കെ വന്നാൽ നമ്മൾ പെട്ട് എന്ന് തന്നെ പറയാം. ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ തന്നെ എന്താ പറയുക, എന്തോ ഒരു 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 നമുക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു ഇതാട്ടോ, ഭയം പോലെയാണ്. കാരണം അങ്ങനെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ വരാൻ പാടില്ല. പക്ഷെ നമ്മൾ പണ്ടൊക്കെ വരലുണ്ടായിരുന്നു കേട്ടോ. പണ്ട് മീൻസ് ആദ്യമൊക്കെ നമ്മൾ വെറുതെ ചുമ്മാ നടക്കാനും അതിനൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കൂടിയൊക്കെ വരാറുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പേടിയല്ല കേട്ടോ, നമുക്കൊരു ഭയം ജനറേറ്റ് ആവാറില്ല. അതായത് നമ്മളിങ്ങനെ ബിൽഡപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വരികയാണ്. ഒരു പേടി, ചെറിയൊരു പേടി, എന്താ പറയുക. അപ്പോൾ എന്ത് കേട്ടാലും ചെറിയൊരു ഒച്ച കേട്ടാൽ പോലും നമ്മൾ പേടിക്കും. അങ്ങനെ ഭയം ബിൽഡപ്പ് ചെയ്ത് വരുമ്പോൾ, അതായത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഭയങ്കര കോഷ്യസ് ആയിരിക്കും എവിടെയെങ്കിലും എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ എന്താ പറയുക ഒരു ഒച്ചപ്പാടോ അല്ലെങ്കിൽ ഒച്ച കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനുള്ളത്. മീൻസ് നമ്മളെന്താ പറയുക, അങ്ങനെ ബിൽഡപ്പ് ആയി വരില്ലേ പേടി, ആ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയൊന്നും ഉച്ചയ്ക്ക് വരരുതെന്നാണ് പറയുക. പക്ഷെ ഞാൻ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടുത്തെ പ്രധാന പ്രശ്നമാണെന്നല്ല കേട്ടോ, അവിടെ വല്ല പുലി അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവുമോ എന്നുള്ളതാണ് മെയിൻ പേടി. കണ്ടില്ലേ, ഭയങ്കര കാടാണ്, പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ വല്ല ഐറ്റംസും വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാറാനൊന്നും പറ്റില്ല. അതൊക്കെയാണ് മെയിൻ പ്രശ്നം. അടുത്തൊന്നൊരു മനുഷ്യന്മാരില്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കിളീൻ്റെ ഒച്ചപ്പാട് ഇതൊക്കെ ആയിട്ട് നല്ല വേറെ രസം കൂടി ഉണ്ട് കേട്ടോ. പേടി മാത്രമല്ല, നമുക്ക് ഒന്ന് രണ്ട് ആളെന്നുള്ളത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് പ്രശ്നം. പിന്നെ ഗൈസ് ഇവിടെ നിന്ന് അതും ഇത് കൊച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ എന്തായാലും ഞാൻ പരീക്ഷിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ നിങ്ങളവിടെ നിന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് മീൻസ് ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. എന്താ പറയുക, ചൊവ്വാഴ്ച, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വരരുതെന്നാട്ടോ പറയുക. എന്താ കാരണം എന്നുള്ളത് എനിക്ക് ഇതുവരെ പിടിയിട്ടില്ല. കാരണം എന്താ പറയുക, അതിൻ്റെ നമ്മൾ പറയില്ല ഒന്നിൻ്റെ വന്നു പോക്കുണ്ട് അങ്ങനത്തെ ആക്കെ ഉണ്ടെന്നാണ് പറയുക. പക്ഷേ എന്താ പറയുക, ചില വിശ്വാസങ്ങൾ അത് നല്ലതൊക്കെയാണ്. പക്ഷേ എനിക്കങ്ങനെ ഞാൻ അങ്ങനത്തെ വിശ്വാസങ്ങൾ തെറ്റാണോ ശരിയാണോ ഓരോരുത്തർക്കും പലതരത്തിലുള്ള വിശ്വാസങ്ങളായിരിക്കും കേട്ടോ. പക്ഷെ എന്താ പറയുക, അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ നിങ്ങളെ മീൻസ് അങ്ങനെയൊക്കെ പലരും വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും കൂടുതൽ നേരം ഞാൻ അവിടെ നിൽക്കുന്നില്ല, പരീക്ഷിക്കുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇവിടെ എന്താ പറയുക, ഫുൾ കാടാണ്. കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വല്ല പ്രത്യേകിച്ച് ഇത് wayanad ആണ്, പുലി, കടുവ, പന്നി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സാധനങ്ങൾ, ആന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സാധനങ്ങൾ ഇറങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളൊരു പരീക്ഷിക്കാൻ നിൽക്കണ്ട. അപ്പോൾ അങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. So thank you.